ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ മൈസൂരിൽ രണ്ടാമത്തെ ദിവസം സ്പെൻഡ് ചെയ്ത കുറച്ച് സ്ഥലങ്ങളും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. സെൻറ്റ് ഫിലോമിനാസ് ചർച്ചാണിത്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല, ഇതൊരു അടുത്തൊരു പള്ളിയാണ്. ഈ ഒരു പള്ളീന്റെ പ്രത്യേകത നമ്മുടെ നാട്ടിലുള്ളൊരു പള്ളിയുടെ ഒരു മോഡലൊന്നുമല്ല, ഇതൊരു വിദേശത്തെല്ലാം കാണുന്ന പോലത്തെ ഒരു പള്ളീന്റെ ഒരു മോഡലാണ്. അപ്പം ഞങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി കാരണം ഞങ്ങളിതിന്റെ അകത്തേക്കൊക്കെ കയറി നോക്കി. ശരിക്കും എല്ലാ പ്രാർത്ഥനാ കർമ്മങ്ങളൊക്കെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു, നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ മെഴുകുതിരിയൊക്കെ വാങ്ങിയിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫോണൊക്കെ ഓഫാക്കി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കയറി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വിശ്വാസികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ക്യാൻഡിൽസ് വാങ്ങിയിട്ട് എവിടെയാണ് കത്തിക്കേണ്ടതെന്നുള്ള യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അവിടെ ഉള്ളവരോടൊക്കെ ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു പുറത്തുള്ള ഈ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്, അവിടെയാണ് നമ്മൾ ക്യാൻഡിൽസ് കത്തിക്കേണ്ടതെന്ന്. അപ്പം ഞങ്ങൾ വേഗം അങ്ങോട്ട് പോയി ക്യാൻഡിൽസൊക്കെ കത്തിച്ചു, കുറേ വീഡിയോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു, നല്ല വെളിച്ചവും നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം. അപ്പം അവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ പോയിട്ടുണ്ടായിരുന്നത് മൈസൂരിലെ പ്രശസ്തമായിട്ടുള്ള പാലസിലേക്കായിരുന്നു. അംബാവിലാസ് കൊട്ടാരം എന്നാണ് ഇതിന്റെ പ്രാദേശികമായ ഒരു പേര്. സൂര്യൻ ഉച്ചിയിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. കാല് കുത്താൻ പറ്റാത്ത വെയിലായിരുന്നു. പക്ഷേ പാലസിന്റെ അകത്തേക്ക് കയറിയപ്പോൾ നല്ല തണുപ്പായിരുന്നു. ഇതിന്റെ അകത്ത് കയറിയാൽ നമുക്ക് എന്തോ ഒരു അത്ഭുതമായിട്ട് തോന്നും. എന്ത് ഭംഗിയാണെന്നോ, ഓരോ തൂണൊക്കെ എത്ര പണിയെടുത്തായിരിക്കും ഇങ്ങനെയൊക്കെ ആക്കി. ഞാൻ അതാണ് അതിന്റെ ഉള്ളിൽ പോയപ്പോൾ ആദ്യം ചിന്തിച്ചത്. ഇതിന്റെ സീലിങ്ങും തൂണുകളൊക്കെ നമുക്ക് കാണാൻ മാത്രമുണ്ട്. ഒരുപാട് സമയമെടുത്ത് ആസ്വദിച്ചൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് ടൈമൊന്നും അധികം സ്പെൻഡ് ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങേണ്ട വന്നു. കുറച്ച് സമയം ഞങ്ങൾ അതൊക്കെ നല്ലപോലെ ആസ്വദിച്ചു, കുറേ ഫോട്ടോസും എടുത്തു. പിന്നെ നേരെ പോയത് ഒരു പാർക്കിലേക്കാണ്. ഏത് പാർക്കെന്നോ അതിന്റെ പേരെന്താണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. നല്ലൊരു പച്ചപ്പൊക്കെയുള്ള ഒരു പ്രകൃതി രമണീയമായ ഒരു പാർക്കാണ്. ഇതിന്റെ എൻട്രൻസ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു പാർക്കായിരിക്കുമെന്ന്. പക്ഷേങ്കിൽ അതല്ല, കുറേ നടക്കാനുണ്ട്, കുറേ നടന്ന് കാണാനുണ്ട്. സമയമെടുത്ത് ഞങ്ങൾ നടന്നിങ്ങനെ കണ്ടു. ഇതൊരു പുഴയാണ്. ഇവിടെ നമുക്ക് ബോട്ട് സർവീസൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളൊന്നും പോയില്ല. കുട്ടികളെ എൻഗേജ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കുറേലൊക്കെ ഞങ്ങളും കാര്യം നോക്കി. കുറച്ചേറെ സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് നേരെ പോയിട്ടുണ്ടായിരുന്നത് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അവിടുന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്, കുതിരവണ്ടി. ഞാനിത് സിനിമയിലല്ലാണ്ട് നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.